എല്ലാവർക്കും നമസ്കാരം. Eat Kottayam ഈറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയത്തെ ഹോട്ടൽ ഐഡ പ്രസിദ്ധമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഐഡയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരു ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവരുടെ ഫിഷ് കറി മീലാണ് ഓർഡർ ചെയ്തത്. നമ്മുടെ മുന്നിൽ ഫിഷ് കറി മീൽ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് വരുന്നത് സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, പിന്നെ പപ്പടം, ഒരു ബീട്രൂട്ട് തോരൻ, അവിയൽ, ചമ്മന്തിപ്പൊടി, നെല്ലിക്ക അച്ചാറ്, പിന്നെ ഫിഷ് കറി, വറ്റയാന്ന് തോന്നുന്നു ഫിഷ് കറി. ഇത്ര ഐറ്റമാണ് ഇതിൽ തന്നേക്കുന്നത്. ബീഫ് റോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ബീഫ് റോസ്റ്റ് തന്നിട്ടില്ല. ഒരു ഊണിന് വരുന്നത് 260 രൂപ. ഒരു ഫിഷ് കറി മീലിൻ്റെ ചാർജാണ് 260 രൂപ. അങ്ങനെ നമ്മൾ ഊണ് കഴിച്ചു തുടങ്ങി. ഊണിനെ ഒന്നും കുറ്റം പറയാണ്ടില്ല. ഐഡയിലെ ഹോട്ടലിലെ ഫുഡിനെ നമ്മൾ യാതൊരു തരത്തിലും കുറ്റം പറയേണ്ടതായ ഒരു കാര്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള ഫുഡ്, നല്ലൊരു ആംബിയൻസിൽ, നല്ല ഡീസൻ്റായിട്ട് സെർവ് ചെയ്യുന്ന കോട്ടയത്തെ നല്ലൊരു ഹോട്ടൽ തന്നെയാണ്. പക്ഷേ ഈ ചാർജാണ് എനിക്ക് 260 റുപ്പീസ്. അതിനിത് വർത്താണോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. ബീഫ് റോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാണ്, ബീഫ് റോസ്റ്റ് തന്നിട്ടുമില്ല. അതിൻ്റെ കഥ ഞാൻ പുറകെ പറയാം. പക്ഷേ ഇതിലും കൂടുതൽ ഐറ്റംസുമായിട്ട് വെറും 70 രൂപ 80 രൂപ റേഞ്ചിൽ കോട്ടയത്ത് നല്ല ഭക്ഷണം കിട്ടുന്ന വേറെ ഹോട്ടലുകളുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവരുടെ ടേസ്റ്റിനെ ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല, ക്വാളിറ്റിയും ഒന്നിനും ഞാൻ കുറ്റം പറയുന്നില്ല. അവിടുത്തെ ആംബിയൻസ് കാര്യങ്ങൾ എല്ലാം അടിപൊളിയാണ്. പക്ഷേ 260 രൂപ എന്തിൻ്റെ ബേസിലാണ് ഇവർ ചാർജ് ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്ക് ഒരു പിടിയില്ലാത്തത്. ഒന്നെങ്കിൽ ഇവർ കുറച്ചുകൂടെ ഐറ്റംസ് കൂടുതൽ കൊടുക്കുക, അല്ലേ, അല്ലെങ്കിൽ ഒരു പൊടിക്ക് ഇതിൻ്റെ ചാർജ് കുറയ്ക്കുക. ഇത് കഴിച്ച സമയം തൊട്ട് എൻ്റെ ഉള്ളിലുള്ളതാണ് ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം പറയണം എന്നുള്ളത്. നമ്മളിവരുടെ ബിസിനസ്സിനെ ബാധിക്കാനായിട്ടോ കാര്യങ്ങളായിട്ടോ ഒന്നും പറയുന്നതല്ല. പോയി കഴിച്ച സമയത്ത് ആ ഭക്ഷണപ്രേമി എന്ന നിലയിൽ എനിക്ക് പറയണമെന്ന് ആഗ്രഹം തോന്നിയ കാര്യമാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. രസമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 70 രൂപയ്ക്ക് ഇതിലും കൂടുതൽ ഐറ്റംസുമായിട്ട് ഇതേ ക്വാളിറ്റിയിൽ തന്നെ നല്ല ഫുഡ് കൊടുക്കുന്ന ചെറിയ ഹോട്ടലുകൾ കോട്ടയത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ട്. ആ റേറ്റിൽ ഇവർക്ക് ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല, അത് ശരി, സമ്മതിച്ചു. 70 രൂപയ്ക്ക് ഇവർക്കത് കൊടുത്താൽ, കാരണം ഇവരുടെ സ്റ്റാഫ്, മെയിൻ്റെനൻസ്, ആ ഹാളിൻ്റെ ഇത് സംഭവങ്ങളെല്ലാം അതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ എന്നാലും 260 റുപ്പീസ് വാങ്ങുമ്പോൾ അതിന് വർത്തായിട്ടുള്ളൊരു ഊണ് ഇവർക്ക് പ്രൊവൈഡ് ചെയ്യാമായിരുന്നു എന്നെനിക്ക് പേഴ്സണലി തോന്നി. ഹോട്ടൽ അർക്കാഡിയയിലെ അവരുടെ സ്പെഷ്യൽ മീലുണ്ട്. 350 റുപ്പീസാണ് വരുന്നത്. പക്ഷേ നമുക്ക് കഴിച്ചാൽ ഒരിക്കലും നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആകത്തില്ല, കാരണം അത്രയും ഐറ്റംസ് അതിലുണ്ട്. നെയ്മീൻ്റെ ഫിഷ് ഫ്രൈ അടക്കം അത്ര ഐറ്റംസ് അതിലുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ കൂടുതൽ ഐറ്റംസുമായിട്ട് 70 രൂപയ്ക്ക് കിട്ടുന്ന ഊണിൻ്റെ വീഡിയോ ചെയ്യാം. ഇതിലൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബീഫ് ഫ്രൈ എക്സ്ട്രാ പറഞ്ഞതാണ്, അതവർ തന്നിട്ടുമില്ല, പക്ഷേ ബില്ലിൽ ആഡ് ചെയ്യുകയും ചെയ്തു. അത് പിന്നെ പോട്ടെ, സ്റ്റാഫിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ആംബിയൻസിൻ്റെയൊക്കെ കാര്യത്തിൽ, അവരുടെ സർവീസിൻ്റെ കാര്യത്തിൽ ഒന്നും, സർവീസ് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി, അത് വേറെ സത്യം. എന്നിരുന്നാലും ടോട്ടലി ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു.